നമസ്കാരം. എനിക്ക് വീണ്ടും ഇന്ന് സംസാരിക്കാനുള്ളത് ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിനെ കുറിച്ചാണ്. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മുമ്പ് ഞാൻ ഒന്ന് രണ്ട് വീഡിയോകൾ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിനെ കുറിച്ച് സംസാരിച്ചിരുന്നു. ഇതിനെക്കുറിച്ച് വീണ്ടും സംസാരിക്കാനുള്ള ഒരു മുഖ്യ കാരണം, മറ്റുള്ള മാനസിക പ്രശ്നങ്ങൾ പോലെ അല്ല ഇത്. ഒരാൾക്ക് ഡിപ്രഷനോ സ്ട്രെസ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അവരത് പറയും. ഉറക്കമില്ലായ്മയോ ഒക്കെ ആണെങ്കിൽ അവർ പറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, OCD ഉള്ള ചില ആളുകളുടെ ചില ചിന്തകൾ അത് സമൂഹത്തിൻ്റെ സാധാരണയുള്ള ഒരു ചിന്താഗതിയെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ളതാണ്. അത് ആ വ്യക്തിക്ക് മനസ്സിലാവുന്നതുകൊണ്ട് ആ വ്യക്തി പലപ്പോഴും പറയില്ല വർഷങ്ങളോളം. ഈവൻ കൗൺസിലിങ്ങിലൊക്കെ പോയാൽ പോലും കൗൺസിലറുടെ അടുത്തും പറഞ്ഞെന്ന് വരില്ല. വളരെ കുറച്ച് പേർ മാത്രമാണ് ഇത് ശരിക്കും സസൂക്ഷ്മമായി പഠിക്കുകയും അവരുടെ ചിന്താഗതികളിലേക്ക് ആഴത്തിലിറങ്ങുകയും ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് അവരുടെ സെക്ഷുവൽ തോട്ട്. സാധാരണ രീതിയിലുണ്ടാകുന്ന രീതിയിലുള്ളൊരു സെക്ഷൽ തോട്ടല്ല അത്. ചിലർക്ക് ആരെ കണ്ടാലും അവരോടൊരു സെക്ഷൽ ഫീലിംഗ് വരും. അത് അമിതമായിട്ടുള്ള സെക്ഷൽ ഡിസയർ ആയിരിക്കും. ചിലർക്ക് മൃഗങ്ങളുമായിട്ടുള്ള സെക്ഷൽ ആക്ടിവിറ്റീസ് ആയിരിക്കും അവരുടെ ബ്രെയിനിലേക്ക് വരുന്നത്. ചില ആളുകൾക്ക് കുട്ടികളുമായിട്ടുള്ളതായിരിക്കും. ഇത് ഒക്കെ സമൂഹത്തിന് സാമൂഹ്യ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള തോട്ട്സാണ് അവരുടെ തലയിൽ വരുന്നത് എന്ന് അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ട് അവരത് ആരോടും പറയില്ല. വളരെ ഹീനമായിട്ടുള്ള സെക്ഷൽ ആക്ടിവിറ്റീസിൽ ഇൻവോൾവ് ചെയ്യുന്ന ഇമേജസ് ആയിരിക്കും ചിലരെ ബുദ്ധിമുട്ടിക്കുക. ചിലർക്ക് കുടുംബാംഗങ്ങളുമൊത്തുള്ള സെക്ഷൽ ആക്ടിവിറ്റീസ് ആയിരിക്കും ചിലരുടെ സങ്കല്പത്തിൽ വരുന്നത്. സങ്കല്പത്തിലല്ല, അവരെ ഒബ്സസീവായിട്ട് അത് ബുദ്ധിമുട്ടിക്കും. അവരെ നിരന്തരം അത് ആ ഒരു ചിന്തകൾ അവരെ ഹോണ്ട് ചെയ്തുകൊണ്ടേയിരിക്കും. മറ്റു ചിലർക്ക് സെക്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്രിമിനൽ ആക്ടിവിറ്റീസ് ആയിരിക്കും വരുന്നത്. ഇത്തരം കാര്യങ്ങൾ അവരെങ്ങനെയാണ് സമൂഹത്തോട് പറയുക? അവരെങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ അവരുടെ റിലേറ്റീവ്സിനോട് പറയുക? ഈവൻ ഒരു മാനസിക ആരോഗ്യ കേന്ദ്രത്തിലോ ഒരു കൗൺസിലിംഗ് സെൻറ്ററിലോ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ കേൾക്കുന്ന കൗൺസിലർ എങ്ങനെ തങ്ങളെ വിലയിരുത്തും എന്നുള്ള പേടി കൊണ്ട് അവരത് അവിടെ പോലും പറഞ്ഞു എന്ന് വരില്ല. ഒബ്സസീവ് കമ്പൽസീവ് ഡിസോർഡർ ഉള്ള ആളുകൾക്ക് എന്തരുത് എന്ന് പറയുന്നോ അത് അരുത് എന്ന് സങ്കല്പിക്കാൻ പറ്റില്ല. വലിയ ബുദ്ധിമുട്ടാണ്. ഇന്നത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ അത് ചെയ്യാനുള്ള പ്രവണത കൂടുതലാണ്. അരുതുകളൊന്നും ഇവർക്ക് ബാധകമല്ല.
ഭയങ്കരമായിട്ടുള്ള ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിലേക്ക് പോയെന്ന് വരും. ഇത് നമ്മളുടെ പ്രബുദ്ധ സമൂഹങ്ങളിൽ ഇത്തരം കൃത്യങ്ങൾ കുറ്റകരമാണ്, പണിഷബിൾ ഒഫൻസാണ്. പക്ഷേ ഇത് ഒരു രോഗാവസ്ഥയാണ്. എല്ലാവരും ആയിരിക്കില്ല, പക്ഷെ ഒട്ടുമിക്ക ആളുകൾക്കും ഇതൊരു രോഗാവസ്ഥയുടെ ഒരു സാധ്യത കൂടി ഉണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത്തരം ആളുകളെ വളരെ കമ്പാഷനേറ്റായിട്ട് സപ്പോർട്ടീവ് കൗൺസിലിങ്ങും മരുന്നും എല്ലാം അതിൻ്റെ എല്ലാ സഹായത്തോടു കൂടിയേ നമുക്ക് അവരെ റിക്കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് മനസ്സിലാക്കി വെക്കേണ്ടത്, ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധവൽക്കരണം നടത്തേണ്ടത് നമ്മളുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. എന്നെ കേട്ടവർക്ക് നന്ദി. Thank you.